Maveli Naduvani.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് നമുക്ക് സ്വാഗതമുണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മള് മരണത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഡയബറ്റിക്കിനെ കുറിച്ചൊക്കെ വീഡിയോ ഉണ്ടാക്കി. അപ്പം പലർക്കും അതിലെ എതിർപ്പുണ്ടായിട്ടല്ല, സങ്കടവും വിഷമമൊക്കെ ഉണ്ടായിണ്ടാവും. മരണത്തെക്കുറിച്ച് പറയുന്നത് മതങ്ങൾക്ക് ഇഷ്ടമല്ല, വിശ്വാസികൾക്ക് ഇഷ്ടമല്ല. കാരണം അവരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന ചില സ്വർഗ നരകങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ഞാൻ ഡയബറ്റിക്കിനെ കുറിച്ചുണ്ടാക്കി. അപ്പൊ അതിനകത്ത് ചിലരൊക്കെ റെസ്പോണ്ട് ചെയ്തു, ചിലർക്കൊന്നും അത് കേക്കേ വേണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ഡയബറ്റിക് ഒന്നും വിഷയമുള്ള കാര്യമല്ല, അതൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്തോളാം, ഞങ്ങൾ വേറെ എന്തെങ്കിലും പറയൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചന്ന് മറ്റൊരു സബ്ജക്റ്റിനെ കുറിച്ച് പറയാമെന്ന്. നാട്ടിലിപ്പോ ഒരു വലിയ വിവാദമായിരിക്കുന്ന ഒരു വിഷയമാണല്ലേ സുംബ ഡാൻസ് സ്കൂളിൽ കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ളത്. അതിനകത്ത് വലിയ മീഡിയ കവറേജ്, അഭിപ്രായ വ്യത്യാസങ്ങള്, ഹറാമാണ് അത് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളത്. അപ്പോ നമ്മൾ ഈ ചിരിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഈ ചിരി ആവശ്യത്തിന് ചിരിക്കുന്നത് നല്ലതാ. അനാവശ്യമായിട്ട് ചിരിച്ചു കഴിഞ്ഞാൽ അവനെന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിക്കും. അവന് ഊളമ്പാറയ്ക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞങ്ങൾ തൃശ്ശൂരാണെങ്കിൽ പറയും അവനെ ആറും കൂടോടത്തേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ കുതിരോട്ടത്തേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്തിന്റെ ലക്ഷണം എന്നൊക്കെ പറയും അല്ലേ. എന്നാൽ ഇന്ന് മെഡിക്കൽ സയൻസ് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യം, ചിരി നമ്മുടെ ആരോഗ്യത്തിന് വളരെ സഹായകരമാണ്, ഹാനികരമല്ല. എന്നാ കരച്ചിലോ, വെറുതെ കരഞ്ഞോണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഹോർമോണുകളൊക്കെ ഉണ്ടാക്കുന്ന പറയുന്നത്. ചിരിയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തില് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തില് അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനില് എന്തുണ്ടാക്കും? സന്തോഷത്തിൻ്റെതായ ഹോർമോണുകൾ, ഡോപ്പമൈൻ, ടെസ്റ്റോസ്റ്റിറോൺ, അങ്ങനെ പലവിധത്തിലുള്ള സന്തോഷം നമ്മളിൽ ഉണ്ടാക്കും. അപ്പൊ എങ്ങനെ നമ്മൾ ചിരിക്കും? വെറുതെ ചിരിക്കാൻ പറ്റില്ലല്ലോ. വെറുതെ ചിരിച്ച ആൾക്കാർ വട്ടാന്ന് പറയും. അപ്പൊ നമ്മള് ചിരിക്കാൻ ഒരു ക്ലബുണ്ട്, ലോഫ്റ്റർ യോഗ. ആ ചിരിയോടുകൂടെ യോഗ പരിശീലനം കൂടെ ഉണ്ട്. അതിന്റെ കേരളത്തിലെ മെയിൻ ആശാൻ നമ്മുടെ സുഹൃത്ത് സുനിൽ കുമാറാണ്. ഞാനായിട്ട് പുള്ളി വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. സുനിൽ കുമാർ കേരളത്തിന്റെ ലോഫ്റ്റർ യോഗ ഫൗണ്ടറാണ്, മദൻ കത്താരിയയുടെ ശിഷ്യനാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിങ്ങൾ ഈ ഫീൽഡിലുണ്ട്. നിങ്ങൾ ഒരുപാട് മീഡിയ കവറേജ് കിട്ടിയിട്ടുള്ള ഒരാളാണ്. ഇന്ന് പകൽക്കാലം ഈ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതമുണ്ട്. ഒരു ചെറിയ ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങളെക്കുറിച്ച് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്കാമോ സുനിൽ കുമാർ? Thank you.
ഈ കാനഡയിൽ നിന്നുള്ള മാവേലി ന്യൂസ് ചാനലിനെ വീക്ഷിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾക്കും എന്റെ സ്നേഹവന്ദനം. Very good, very good, ഈ വെരി ഗുഡ്, വെരി ഗുഡ്. ഈ എന്റെ ഞാന് നിർത്താതെ ചിരിക്കുന്നതിലും നിർത്താതെ ചിരിച്ചുകൊണ്ട് യോഗ ചെയ്യുന്നതിലും ലോക റെക്കോർഡാണ്. കേരളത്തിലെ എല്ലാ ജില്ലയും എനിക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് വേദികൾ എനിക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ചാനലും എനിക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ചിരിയിലൂടെ തന്നെ ഹോങ്കോങ്, മക്കോവയൊക്കെ പോയി ക്ലാസ് എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ പുള്ളിയെ കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പുള്ളി എനിക്കൊരു വീഡിയോ ഇട്ടെന്നിട്ട് പറഞ്ഞു, സാറേ ഈ സുംബ ഹറാമാണെങ്കിൽ നല്ല ഒന്നാന്തരം ഹലാലായിട്ടുള്ള ചിരിയോഗ സ്കൂളിൽ നടപ്പാക്കി കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് നല്ല കാര്യമാണല്ലോ.
അങ്ങനെയാണെങ്കിൽ വരുന്ന ആളുകളിൽ ലണ്ടനില് ലണ്ടൻ ലോഫ്റ്റർ യോഗ ക്ലബ്ബ് എന്ന് പറഞ്ഞ് ഇവിടെ ഒരു ക്ലബ്ബ് ആരംഭിച്ചാലോ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. ഇതിൽ കാണുന്ന ഇതിൽ കാണുന്ന ആശാനുണ്ട്, ആ പുള്ളിയാണ് ഈ യോഗ ലോഫ്റ്റർ യോഗയുടെ സ്ഥാപകൻ. അതായത് the founder of laughter yoga is Doctor Madan Kataria, an Indian physician. He started the laughter yoga movement in nineteen ninety-five in Mumbai. The practice is based on the idea that voluntary laughter provides similar benefits to spontaneous laughter. സാധാരണഗതിയിൽ നമ്മൾ ഒരു നല്ല ജോക്ക് കേട്ടുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു നർമ്മം ഫലിതം കേൾക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികൾ കാണുമ്പോഴാണ് നമ്മൾ ചിരിക്കുന്നത്. ലോകത്തെ മുഴുവൻ ചിരിപ്പിച്ച ഒരു ചിരിയുടെ നായകനായ നമ്മുടെ ചാർലി ചാപ്ലിൻ അല്ലേ? വളരെ ദുഃഖിതനാണ് അല്ലെങ്കിൽ വളരെ കഷ്ടങ്ങളും പ്രയാസങ്ങളോടും കടന്നു പോകുന്ന പോയ ചാർലി ചാപ്ലിൻ നമ്മുടെ ലോകത്തെ ചിരിപ്പിച്ചൊരു ആഗോള എന്താ പറയാ ആഗോള ഫണ്ണി ക്യാരക്ടറാണ്. പിന്നെ നമ്മുടെ സിനിമകളിൽ, മലയാള സിനിമയിൽ അനേക ചിരി രാജാക്കന്മാരുണ്ടായിരുന്നു. ഞങ്ങളുടെ തൃശ്ശൂക്കാര് മറ്റേ നമ്മുടെ മാള അരവിന്ദൻ മുതൽ ഇന്നസെന്റ് വരെ, കുതിരവട്ടം പപ്പു, ബഹാദൂർ, അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മൾ ചിരിപ്പിച്ച കഥാപാത്രങ്ങളുണ്ട്. പിന്നീട് പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ ചിരിക്കാരൊന്നും അത്രയ്ക്ക് അങ്ങ് പോരാതെ, അതായത് നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റുമാരും അങ്ങനെയൊക്കെ നമ്മുടെ ജയറാമൊക്കെ ഒരു കാലത്ത് ചിരിപ്പിക്കുന്നവനായിരുന്നു അല്ലേ? എന്നാൽ ഇന്ന് അങ്ങനെയുള്ള നല്ല ക്യാരക്ടർമാരില്ല. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യണം? സ്വയമായിട്ട് ചിരിക്കണം. അത് ഭ്രാന്തിന്റെ ലക്ഷണമല്ല, അതോടുകൂടെ യോഗയും ചെയ്യണം. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ ചിരിയുടെ മാലപ്പടക്കം എങ്ങനെ പൊട്ടിക്കാന്നുള്ളത് നമ്മൾ ഇത് ചെയ്യുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് പണ്ടത്തെ ഒരു പാട്ട് ഓർമ്മ വന്നത്. അതായത് കരഞ്ഞാലും മരിക്കും ചിരിച്ചാലും മരിക്കും എങ്കിൽ പിന്നെ ചിരിച്ചൂടെ. ഞാൻ ആ പാട്ട് തപ്പിയിട്ട് കിട്ടുന്നില്ല. കാരണം എന്താണെന്നറിയാം, ആ പാട്ടിന്റെ തുടക്കം അങ്ങനെയല്ലായിരുന്നു. ഞാൻ ഗൂഗിളിൽ മുഴുവൻ അടിച്ചു നോക്കുമ്പോൾ വരുന്നത് കണ്ണുനീരിന് ടാറ്റ എന്നുള്ള അടൂർ ഭാസിയും നമ്മുടെ ജയഭാരതിയും കോൺഫീൽഡില്, അതെവിടെയാന്ന് എനിക്കറിയില്ല, നമ്മുടെ ഈ എന്തുണ്ടല്ലോ കോണിന്റെ പാടത്ത് മരം ചുറ്റി നടക്കുന്ന പ്രേമത്തിൽ പാടുന്ന പാട്ടാണ്. ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം, ഇത് സ്ട്രൈക്ക് ചെയ്യുമെന്നറിയില്ല ഗൂഗിള്. അപ്പൊ ആ പാട്ടില് പാടി പാടി പകുതി എത്തുമ്പോഴാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഓക്കെ, അതൊന്ന് കേൾപ്പിക്കാം.
അത്ര മതി. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, പഴയ കാലത്ത് ഉള്ള സിനിമകളൊക്കെ ഇപ്പൊ ഇടയ്ക്ക് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന തമാശ രംഗങ്ങൾ ഇന്നത്തെ പുതിയ സിനിമയിലൊന്നുമില്ല. ന്യൂജൻ സിനിമ അല്ലെങ്കിൽ ന്യൂജൻ ആക്ടേഴ്സിനൊന്നും നമ്മളെ ചിരിപ്പിക്കാനുള്ള കഴിവ് പോലും ഇല്ല ശരിക്കും, അല്ലേ? അപ്പോൾ നമ്മളിവിടെ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? ചിരിക്കുമ്പോൾ നമ്മളിപ്പോ തമാശക്ക് ചിരിക്കുകയാണ്. ഒരു കാരണവുമില്ലാതെ നമ്മൾ സ്വയം അങ്ങ് ചിരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ, അപ്പൊ നമ്മൾ പലരും കൂടെ നിന്ന് ചിരിക്കുമ്പോൾ ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ബ്രെയിനിനെ ചീറ്റ് ചെയ്യാണെന്ന് പറയുന്നത്. ബ്രെയിൻ ആദ്യം വിചാരിക്കുക ഇവൻ പൊട്ടൻ ചുമ്മാ ചിരിക്കുകയാണ്, ഇവന് ഡോപ്പമൈനും അല്ലെങ്കിൽ ഹാപ്പി ഹോർമോണൊന്നും കൊടുക്കണ്ടെന്ന്. പക്ഷെ ഇത് ഡെയിലി നമ്മൾ ആവർത്തിച്ചു കഴിയുമ്പോ ബ്രെയിൻ വിചാരിക്കുന്നത് ഷെടാ ഇവൻ ഫേക്ക് അല്ല കേട്ടോ, അവൻ ശരിക്കും ചിരിക്കുന്നതാണ്, സന്തോഷം കൊണ്ട് ചിരിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തില് അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിനില് വളരെ ആവശ്യമായ നല്ല ഹോർമോണുകൾ ഹോർമോണുകൾ അങ്ങ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ചിരിച്ച് ചിരി പരീക്ഷിച്ചുകൂടാ? അപ്പൊ ഇതിപ്പോ ഒരു നൂറ്റി ചില്ലാന രാജ്യങ്ങളിലുണ്ട് ലോഫ്റ്റർ ക്ലബ്ബ്. ഇപ്പൊ ലണ്ടനിൽ ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലരുമായിട്ട് സംസാരിച്ചു. ടൊറന്റോയിൽ ഓൾറെഡി ഒരു പുള്ളിക്കാരി ഉണ്ട്, പുള്ളിക്കാരി ഇതിന്റെ അംബാസഡറാണ്. അപ്പോൾ കാത്തിരിക്കുക, ലണ്ടൻ ഒന്റാറിയോയില് കാനഡയിലെ ആദ്യമായിട്ട് ലണ്ടൻ ലോഫ്റ്റർ യോഗ ക്ലബ് ആരംഭിക്കാൻ പോവുകയാണ്. എന്ന്, എപ്പോൾ, എവിടെ എന്നുള്ളത് നമ്മൾ പിന്നീട് അറിയിക്കും. താല്പര്യമുള്ളവർ കമന്റ് ചെയ്യുക, അറിയിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവരും ചിരിക്കുക. ചിരിക്കാൻ കഴിഞ്ഞില്ലേലും ചിരിക്കുക. കാരണം നിങ്ങൾ ചിരിച്ചാലും മരിക്കും, കരഞ്ഞാലും മരിക്കും. എങ്കിൽ പിന്നെ ചിരിച്ചൂടെ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ doctor Madan Kataria M B B S ഡോക്ടറാണ് ഈ ലാഫ്റ്റർ യോഗയ്ക്ക് രൂപകൽപ്പന ചെയ്തത്. ആദ്യം ലോഞ്ച് ചെയ്തത് ബോംബെയിലായിരുന്നു. അതിനുശേഷം അമേരിക്കയിൽ അമേരിക്കയിലേക്ക് ഫസ്റ്റ് ലാഫിംഗ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് നൂറ്റി ഇരുപത് രാജ്യങ്ങളിലായിട്ട് ഏകദേശം പതിനഞ്ച് കോടിയോളം ലാഫ്റ്റർ യോഗ ഫോളോ ചെയ്യുന്നുണ്ട്. മാത്രമല്ല അഞ്ചു കോടിയോളം ആളുകൾ ഡെയിലി ചെയ്യുന്ന ഒരു വ്യായാമമാണ് ലാഫ്റ്റർ യോഗ. ലാഫ്റ്റർ യോഗ പറഞ്ഞാൽ നാല് സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. First clapping. Clapping പറഞ്ഞാൽ ഈ വിരലിന്റെ ഉള്ളിൽ കൂടെ ഈ വിരല് കാണാൻ പാടില്ല. നമ്മളെ അക്യുപ്രഷർ പോയിന്റ്സ് ഉണരാനും നമ്മളെ എനർജി ലെവല് വർദ്ധിക്കാനും നമ്മളെ സഹായിക്കും. ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, പൊട്ടിച്ചിരിക്കുക. യോഗയിലെ എല്ലാ ബ്രീത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മളെ ഔട്ട് ചെയ്യണ ചിരിച്ചിട്ട് കൈയടിക്കുന്നതിലൂടെ നമ്മൾ മുപ്പത്തൊമ്പതോളം അക്യുപ്രഷർ പോയിന്റ്സുകൾ നമുക്ക് ഉണരാ ഉണർത്താൻ നമുക്ക് സഹായിക്കും. ഓരോ ചിരി കഴിയുമ്പോഴും നമ്മൾ നമ്മൾ വെരി ഗുഡ് വെരി ഗുഡ് ഏ Very good very good E. Very good very good പറയുമ്പോൾ നമ്മളിലും അന്തരീക്ഷത്തിലും പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതിനെ ചിൽഡ്രൻ ഓഫ് പ്ലേഫുൾനെസ് എന്ന് പറയുന്നത്. നാലാമത്തത് ലാഫ്റ്റർ യോഗയുടെ എക്സസൈസ് ആണ്. തല മുതൽ കാല് വരെയുള്ള എല്ലാ വ്യായാമവും ചിരിയിലൂടെ കൊടുത്തിരിക്കുന്നു. ആദ്യം ആദ്യം നമ്മൾ ജോക്സ് പറഞ്ഞായിരുന്നു തുടങ്ങിയത്. ജോക്സ് കുറെ കഴിയുമ്പോൾ തീർന്നു പോകും. കേട്ട ജോക്സ് വീണ്ടും കേട്ടാൽ ചിരിച്ചോളണമെന്നില്ല. ജോക്സിനകത്ത് മൂന്ന് സെക്കൻഡ് മുതൽ അഞ്ച് സെക്കൻഡ് വരെയുള്ള ചിരിയുള്ളൂ. പത്ത് മിനിറ്റ് മുതലുള്ള പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയുള്ള ചിരിയാണ് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്നത്. റിയൽ ലാഫ് ഫേക്ക് ലാഫും കൊണ്ട് പറഞ്ഞാൽ ഫേക്ക് ലാഫാണ് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുക. റിയൽ ലാഫ് ചെറിയ നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ബ്രെയിൻ അറിയില്ല റിയൽ ലാഫ് എന്താണ് ഫേക്ക് ലാഫ് എന്താണെന്ന് അറിയില്ല. ഓക്കെ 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 അതായത് ആദ്യം ആദ്യം ജോക്സ് പറഞ്ഞായിരുന്നു തുടങ്ങിയത്. ജോക്സ് കുറെ കഴിയുമ്പോൾ തീർന്നു പോവും. കേട്ട ജോക്സ് വീണ്ടും കേട്ടാ ചിരിച്ചോളണമെന്നില്ല. ജോക്സിനകത്ത് കണ്ടിന്യൂസ് ലാഫായില്ല. Okay, very good very good E very good very good E. ആദ്യത്തെ ചിരിയാണ് നമസ്തേ ചിരി. നടു നിർത്തി പിടിച്ചേച്ച് തൊട്ടടുത്ത വ്യക്തിയുടെ കണ്ണിലേക്ക് നോക്കി ചിരിക്കുക. എന്നാ ഇത് ഇന്ത്യൻ ഗ്രീറ്റിംഗ്സ്. ഒന്ന് കൈ കൊടുത്തിരിക്കുക, ഇത് വെസ്റ്റേൺ ഗ്രീറ്റിംഗ്സ്. രണ്ട് കൈ കൊടുത്തിരിക്കുക, ഒന്ന് ഹഗ് ചെയ്ത് ചിരിക്കുക. ഈ കൈ ഇങ്ങനെ പിടിച്ച് മുകളിലോട്ട് ഇങ്ങനെ ശ്വാസം എടുത്തിട്ട് നിർത്തി എടുത്തിട്ട് താഴത്തേക്ക് വരുമ്പോ ചിരിക്കുക. പറഞ്ഞാൽ ഇത് പർവ്വതാസനം എന്ന് പറയും. ഇപ്പുറത്തേക്ക് ശ്വാസം എടുക്കുക, ശ്വാസം എടുക്കുക, തിരിച്ചു വരുമ്പോ ചിരിക്കുക, ഇപ്പുറത്തേക്ക് വരുമ്പോ ചിരിക്കുക. Love love. ഞാൻ ഈ മേഖലയിൽ പതിനൊന്ന് വർഷത്തോളമായി കേരളത്തിലെ എല്ലാ ജില്ല കവർ ചെയ്യുന്നതിനും കേരളത്തിലെ എല്ലാ ചാനലും കവർ ചെയ്യുന്നതിനും വിദേശ ചാനലായ എസ് പി സിക്സ് ആസ്ട്രേലിയയിലുള്ള ചാനലൊക്കെ കവർ ചെയ്യാൻ എനിക്ക് അവസരം എടുത്തു തന്നു. എനിക്ക് വളരെയധികം ആളുകളിലേക്ക് ഈ ഇത് എത്തിക്കാൻ സാധിച്ചു. പെട്ടെന്ന് എനിക്കും വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാം. ഇത് നമുക്ക് എന്താ വെച്ചാൽ സ്കൂളുകളിലൊക്കെ ഡാൻസും ഒക്കെ കൂടിയിട്ട് ഇത് ലാഫും കൂടിയിട്ട് നമുക്ക് ഇത് മിക്സഡ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഹോളിവുഡ് ഡാൻസ് പറഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും. ഹോളിവുഡ് ലാഫ്റ്റർ യോഗ ഡാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും. വിവിധ തരം ഡാൻസോട് കൂടി ലാഫ്റ്റർ യോഗ ചെയ്യാൻ പറ്റും.
തുടർന്ന് നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. Very good, very good E very good, very good E thank you. <laughs>